നമുക്കിന്ന് ടു ടയർ കേക്കിൻ്റെ റെസിപ്പി നോക്കാം. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് രണ്ട് കേക്കുകൾ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ച് കേക്ക് ഉണ്ടാക്കുന്നത് ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ രണ്ട് കേക്കുകൾ ഉണ്ടാക്കുക. രണ്ടിനും രണ്ട് സൈസായിരിക്കണം. ഞാനിവിടെ ഒരു ഏഴ് ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു കേക്കും അതുപോലെ തന്നെ ഒമ്പത് ഇഞ്ച് വലുപ്പത്തിലുള്ള കേക്കുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ വ്യത്യസ്തമായിട്ട് മിനിമം രണ്ട് ഇഞ്ചിൻ്റെ വ്യത്യാസമെങ്കിലും വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുക. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് കേക്കുകൾ. ഒന്ന് ഒരു കിലോ ആണ്, ഒന്ന് ഒന്നര കിലോ കേക്കിന് നമ്മൾ യൂസ് ചെയ്യുന്ന സ്പഞ്ച് കേക്കാണ്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും വെച്ചിട്ട് എങ്ങനെ ടു ടയർ കേക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം ഈ രണ്ട് കേക്കുകളും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ഒന്നര കിലോക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന വാനില സ്പഞ്ച് കേക്കാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് മൂന്ന് ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ രണ്ട് കേക്കും ഞാൻ മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വലിയ കേക്കൊന്ന് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ബേസിൽ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിലായിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കാം, ഇതൊന്ന് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് വലിയ നോസിലാണ്. ഇത് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കേക്ക് പെട്ടെന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കേക്കിൻ്റെ ലെയറിൽ ഷുഗർ സിറപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഞാനിത് തിളപ്പിച്ചിട്ടൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് വെള്ളത്തിലിട്ടിട്ടൊന്ന് ഒരു മുക്കാൽ കപ്പ് വെള്ളത്തിൽ കാൽ കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് ഇതൊന്ന് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. പിന്നെ വിപ്പിംഗ് ക്രീം ഞാനിവിടെ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്, രണ്ടേകാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണോ ഫില്ലിങ് ചെയ്യുന്നത് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലായിട്ട് രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുക്കാം. ഇനി ഇത് സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യാം. ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് തേർഡ് ലെയറും വെച്ച് കൊടുക്കുക. തേർഡ് ലെയറിൽ നമ്മൾ ഷുഗർ സിറപ്പ് മാത്രമേ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ഇത് മൊത്തമായിട്ടൊന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം.
നോസിൽ വെച്ചിട്ട് കേക്ക് മൊത്തമായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒരുപോലെ ആക്കി കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഏകദേശം എല്ലായിടത്തും ഒന്ന് വിപ്പിംഗ് ക്രീം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വേണം വെക്കാൻ കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്രീമൊക്കെ മെൽട്ടായി പോവാൻ ചാൻസ് ഉണ്ട് കൂടുതൽ നേരം പുറത്ത് വെച്ചാൽ. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്കും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം.
ഇപ്പോൾ രണ്ടാമത്തെ കേക്ക് നമ്മൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഒന്ന് വിപ്പിംഗ് ക്രീം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ഒരു പത്ത് മിനിറ്റോളം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇനി അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഡെക്കറേഷൻസ് ഒക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള നോസിലുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഞാനിവിടെ സ്റ്റാർ നോസിലാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിലൊരു മൂന്ന് ടൈപ്പ് സ്റ്റാർ നോസിലുണ്ട്. വലുത്, ചെറുത്, അങ്ങനെയായിട്ട് ചെറുത് വലുതായിട്ട് ഒരു മൂന്ന് ടൈപ്പ് നോസിലുകളുണ്ട്. അപ്പോൾ ഞാനിതിന് ഒരു മീഡിയം സൈസിലുള്ള നോസിലാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ വിപ്പിംഗ് ക്രീം, ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള കളർ എന്ന് പറയുന്നത് ബ്ലൂ കളറാണ്. ഇതാ ഈ ഒരു കളറാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അതൊരു ഒരു ടീസ്പൂണോളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി ഒരു കപ്പ് വിപ്പിംഗ് ക്രീമിലേക്ക്. പിന്നെ അതിൻ്റെ കളർ കൂടുതലും കുറവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് നമുക്ക് ഇതൊന്ന് വേറൊരു ബേസിലേക്ക് മാറ്റണം. ഞാനിവിടെ ഒരു വലിയ ബേസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊന്ന് മെല്ലെ ഇതൊന്ന് മാറ്റി കൊടുക്കുകയാണ്. കത്തിയും സ്പാച്ചുലയും വെച്ചിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. സൂക്ഷിച്ച് വേണം ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, അല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കേക്ക് കേടുവന്ന് പോവും. ഇനി രണ്ടാമത്തെ കേക്ക് നമുക്ക് ഇതുപോലെ തന്നെ സാവധാനത്തിൽ ഒന്ന് ഇതിൻ്റെ മുകളിൽ നടുവിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. വെക്കുന്ന സമയത്ത് നടുവിലാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കേക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഫസ്റ്റ് കേക്കിൻ്റെ നടുവിലായിട്ട് രണ്ട് സ്ട്രോ വെച്ച് കൊടുത്താൽ ഇതിനൊന്നുകൂടി ടൈറ്റായിട്ട് ശരിയായ രീതിയിൽ നിൽക്കും. അപ്പോൾ ഞാനിത് ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നേരിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് കേക്കും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാൻ ആ ബ്ലൂ കളറ് വിപ്പിംഗ് ക്രീം ഒന്ന് പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർ നോസിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുകൊണ്ടൊന്ന് റോസ് വരച്ച് തുടങ്ങാം. സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഒരു റോസിൻ്റെ ഡിസൈനാണ് ഞാനിതിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു കേക്ക് കവർ ചെയ്യുന്നത് ഈ ഒരു നോസിൽ വെച്ചിട്ടാണ്. അതായത് റോസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് മുഴുവനായിട്ടും കവർ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് ലെയർ ഈ ഒരു നോസിൽ വെച്ചിട്ട് മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം, റോസ് വരച്ചിട്ട്. ഇപ്പം നമ്മൾ ഫസ്റ്റ് കേക്ക് ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനും ഒരു ലൈറ്റ് കളറിലാണ് റോസ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ വിപ്പിംഗ് ക്രീമിൽ കുറച്ചുകൂടി ഒന്ന് വൈറ്റ് വിപ്പിംഗ് ക്രീം, സാദാ വിപ്പിംഗ് ക്രീം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കൂടുതലായിട്ട് ഈ ഒരു കളറിൽ തന്നെ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഞാൻ ഒന്നുകൂടി ഒന്ന് ലൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗം മുഴുവൻ ഈ ഒരു കളർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് നമുക്ക് ഏജ് ഒന്ന് എഴുതി വെക്കണം. ഞാനിവിടെ തേർട്ടീൻ ആണ് എഴുതി എഴുതുന്നത്. അപ്പോൾ ഏതാണോ ഏജ് ആ ഒരു ഏജ് നമുക്ക് ഈ ഒരു ഭാഗത്ത് എഴുതി വെക്കാം. ഇതിപ്പോൾ എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേക്കുള്ളതാണ്. അതാണ് ഞാൻ പതിമൂന്ന് എന്നുള്ളത്. അവന് പതിമൂന്ന് വയസ്സാണ്, അതുകൊണ്ടാണ് ഞാൻ പതിമൂന്ന് എന്ന് എഴുതുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ളതാണ് എങ്കിൽ ഒന്ന് നിട്ടാൽ മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു നോസിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അതായത് ഈ ഒരു ലൈന് മൊത്തം നമുക്ക് ഈ ഒരു നോസിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ കളറും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിത് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കളറ് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ ഇതിൻ്റെ കോമ്പിനേഷൻ അനുസരിച്ച് വേറെ കളറ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു കളറിൽ ഈ നോസിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ രണ്ട് സൈഡ് ഭാഗങ്ങളിലും കുറച്ചൊരു സ്ഥലം വിട്ടു കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള ഭാഗവും ഈ ഒരു നോസിൽ വെച്ചിട്ട് തന്നെ റോസ് വരച്ചിട്ട് മുഴുവനാക്കാം.
ഇത് അറിയാത്തവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇത് മുഴുവനായിട്ടും ഞാൻ ചെയ്യുന്നത്, ഏകദേശമൊക്കെ കാണിക്കുന്നത്. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ നോസിൽ പിടിച്ചിട്ട് ഈ ഒരു ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ റോസ് സൂപ്പറായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഈ ഒരു കേക്കിൻ്റെ മുകൾ ഭാഗം ഒഴിച്ച് ബാക്കിയുള്ള ഭാഗം മൊത്തം ഈ ഒരു ഫ്ലവർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലും ഈ ഒരു സൈഡ് ഭാഗങ്ങളിലായിട്ടും ഈ ഒരു നോസിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു ഫ്ലവർ തന്നെ നമുക്കൊന്ന് വരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ടു ടയർ കേക്കിൻ്റെ ഏകദേശം ഡെക്കറേഷൻസ് ഒക്കെ ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി ഒരു പേര് മാത്രം ഒന്ന് എഴുതാനുള്ളൂ. ഇതിൻ്റെ ഒരു പതിമൂന്ന് എഴുതിയ ആ ഒരു ഭാഗം വെച്ചിട്ട് തന്നെ അതിന് നേരെ മുകളിലായിട്ട് തന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു പേര് കൂടി എഴുതുന്നുണ്ട്. അപ്പം ആദ്യം ഞാൻ സ്ക്വയർ വെച്ചിട്ട് ഏകദേശം ഒന്ന് പേരൊന്ന് എഴുതി വെക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മൾ ഇതുവരെ ചെയ്ത പോലെ തന്നെ ഒന്ന് ഈ ഒരു നോസിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേൻ്റെ സ്റ്റിക്ക് കൂടി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കേക്ക് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രീവിയസ് വീഡിയോസൊക്കെ കാണാനും മറക്കരുത്. കൂടാതെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. അപ്പോൾ എന്നും പറയുന്ന പോലെ നമുക്ക് അടുത്തൊരു റെസിപ്പിയുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
Tiger.